രണ്ടാം ലോകമഹായുദ്ധത്തിൽ നാസി ജർമ്മനിക്കെതിരെ പോരാടി മരിച്ച സോവിയറ്റ് സൈനികരുടെ ശവകുടീരങ്ങൾ Lviv നഗരത്തിലെ Hill of Glory ശ്മശാനത്തിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള Ukraine സർക്കാരിന്റെയും Lviv മേയർ ആൻഡ്രി സദോവിയുടെയും നടപടി അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. ചരിത്രപരമായ പ്രാധാന്യമുള്ള 355 ശവകുടീരങ്ങളാണ് ഇത്തരത്തിൽ പൊളിച്ചു നീക്കിയത്. ചില കല്ലറകളിൽ നിന്ന് സൈനിക യൂണിഫോമിന്റെ ബട്ടണുകൾ, ഷൂസുകൾ, ബാഡ്ജുകൾ തുടങ്ങിയ അവശിഷ്ടങ്ങൾ മാത്രമാണ് കണ്ടെടുത്തത്. റഷ്യൻ തടവിലുള്ള Ukraine പൗരന്മാർക്ക് പകരമായി ഈ ശരീരാവശിഷ്ടങ്ങൾ കൈമാറുമെന്നാണ് മേയർ Andriy Sadovyi വ്യക്തമാക്കിയത്. ഈ നടപടി കേവലം ഒരു ചരിത്രപരമായ സ്മാരകം നീക്കം ചെയ്യൽ എന്നതിലുപരി Ukraine Russia യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ആഴത്തിലുള്ള രാഷ്ട്രീയവും ചരിത്രപരവുമായ മാനങ്ങളുള്ള ഒരു വിഷയമാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ Ukraine മണ്ണിൽ നടന്ന പോരാട്ടങ്ങൾക്ക് സങ്കീർണമായ ചരിത്രമുണ്ട്. 1941 ജൂണിൽ Operation Barbarossa എന്ന പേരിൽ Nazi Germany സോവിയറ്റ് Ukraine എ ആക്രമിച്ചതോടെയാണ് കിഴക്കൻ മുന്നണിയിലെ നിർണായക യുദ്ധങ്ങൾക്ക് തുടക്കമായത്. സോവിയറ്റ് യൂണിയന്റെ ഏറ്റവും ഫലഭൂയിഷ്ഠമായ പ്രദേശങ്ങളിലൊന്നായ Ukraine നാസികളുടെ പ്രധാന ലക്ഷ്യമായിരുന്നു. സോവിയറ്റ് യൂണിയന്റെ Red Army യാണ് നാസികളെ പ്രതിരോധിച്ചത്. തലസ്ഥാനമായ കീവിലടക്കം അതിരൂക്ഷമായ യുദ്ധങ്ങളാണ് നടന്നത്. ഈ പോരാട്ടങ്ങളിൽ ദശലക്ഷക്കണക്കിന് സോവിയറ്റ് സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. Ukraine ജനതയ്ക്കും കനത്ത വില നൽകേണ്ടി വന്നു. ഗ്രാമങ്ങൾ കത്തിച്ചാമ്പലായി, നഗരങ്ങൾ തകർന്നു, ദശലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. Ukraine മണ്ണിൽ നടന്ന ഈ പോരാട്ടങ്ങൾ നാസികളെ പിൻവാങ്ങാൻ നിർബന്ധിതരാക്കുകയും രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുകയും ചെയ്തു. ഈ വിജയത്തിന്റെ ഓർമ്മകളും ത്യാഗങ്ങളുടെ പ്രതീകങ്ങളുമാണ് Hill of Glory ശ്മശാനത്തിൽ ഉറങ്ങിക്കിടന്നിരുന്ന ഓരോ സൈനികനും. സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നിട്ടും Ukraine ജനത നാസി അധിനിവേശത്തിനെതിരെ നടത്തിയ ചെറുത്തുനിൽപ്പ് അവരുടെ ദേശീയ ചരിത്രത്തിന്റെ അഭിമാനകരമായ അധ്യായമാണ്. സോവിയറ്റ് യൂണിയന്റെ വിജയത്തിന്റെ ഭാഗമായി Ukraine ഉൾപ്പെടെയുള്ള എല്ലാ സോവിയറ്റ് റിപ്പബ്ലിക്കുകളും തങ്ങളുടെ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഈ ശവകുടീരങ്ങൾ വെറും സൈനികരുടെ അടയാളങ്ങൾ മാത്രമല്ല, മറിച്ച് ജനതയുടെ ത്യാഗത്തിന്റെയും അതിജീവനത്തിന്റെയും സ്മാരകങ്ങൾ കൂടിയാണ്. ഈ ശവകുടീരങ്ങൾ നീക്കം ചെയ്യുന്ന നടപടിക്ക് നിലവിലെ Russia-Ukraine യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ രാഷ്ട്രീയ മാനമാണുള്ളത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നിരന്തരം ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ് Ukraine പ്രസിഡന്റ് സെലൻസ്കി ഒരു നാസി അനുകൂലിയാണെന്നുള്ളത്. ജൂതനായ സെലൻസ്കിക്കെതിരെ ഈ ആരോപണം ഉന്നയിക്കുന്നത് Russia യുടെ പ്രൊപ്പഗണ്ടയുടെ ഭാഗമായിട്ടാണ് പലരും വിലയിരുത്തുന്നത്. നാസിസത്തെ ചെറുക്കാനുള്ള പ്രത്യേക സൈനിക നടപടി എന്നാണ് Russia തങ്ങളുടെ Ukraine അധിനിവേശത്തെ വിശേഷിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സോവിയറ്റ് സൈനികരുടെ ശവകുടീരങ്ങൾ നീക്കം ചെയ്യുന്നത് Russia യുടെ വാദങ്ങൾക്ക് ശക്തി പകരുന്നതായി അവർ വ്യാഖ്യാനിച്ചേക്കാം. എന്നാൽ Ukraine ഈ നടപടിയെ മറ്റൊരു കാഴ്ചപ്പാടിലാണ് കാണുന്നത്. സോവിയറ്റ് യൂണിയന്റെ പാരമ്പര്യത്തെയും Russia യുടെ ചരിത്രത്തെയും നിരാകരിക്കാനുള്ള Ukraine ഇന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ ശവകുടീരങ്ങൾ നീക്കം ചെയ്യുന്നതിനെ അവർ വിശദീകരിക്കുന്നത്.
റഷ്യൻ സൈനികരെ അധിനിവേശ ശക്തികളായി ചിത്രീകരിക്കുന്നതും സോവിയറ്റ് കാലഘട്ടത്തിലെ സ്മാരകങ്ങൾ നീക്കം ചെയ്യുന്നതും Ukraine ഇൽ സാധാരണമായിരിക്കുകയാണ്. സോവിയറ്റ് കാലഘട്ടത്തിൽ Ukraine ജനത അനുഭവിച്ച കഷ്ടപ്പാടുകൾ, പ്രത്യേകിച്ച് Holodomor പോലുള്ള ദുരന്തങ്ങൾ Ukraine ജനതയ്ക്ക് മറക്കാൻ കഴിയാത്ത മുറിവുകളാണ്. സോവിയറ്റ് യൂണിയനെ ഒരു അടിച്ചമർത്തൽ ശക്തിയായി കാണുന്ന Ukraine സോവിയറ്റ് കാലഘട്ടവുമായി ബന്ധപ്പെട്ട എല്ലാ അടയാളങ്ങളെയും നീക്കം ചെയ്യുന്നത് ഒരുതരം ഡീ റഷ്യാഫിക്കേഷനായും ദേശീയ സ്വത്വം ഊട്ടിയുറപ്പിക്കാനുള്ള ശ്രമമായും കാണുന്നു. ഈ നീക്കം Ukraine സമൂഹത്തിൽ തന്നെ ഭിന്നതകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരു വിഭാഗം ജനങ്ങൾ ഇതിനെ സ്വാഗതം ചെയ്യുമ്പോൾ മറ്റൊരു വിഭാഗം ഇത് ചരിത്രത്തെ മായ്ച്ചു കളയുന്നതിന് തുല്യമാണെന്ന് വാദിക്കുന്നു. പ്രത്യേകിച്ചും രണ്ടാം ലോകമഹായുദ്ധത്തിൽ പങ്കെടുത്തവരുടെ കുടുംബങ്ങൾക്കിടയിൽ ഇത് വേദനയുണ്ടാക്കിയിട്ടുണ്ട്. റഷ്യൻ തടവിലുള്ള Ukraine പൗരന്മാർക്ക് പകരമായി സോവിയറ്റ് സൈനികരുടെ ശരീര അവശിഷ്ടങ്ങൾ കൈമാറാനുള്ള Lviv മേയറുടെ പ്രസ്താവന ഈ നീക്കത്തിന് പുതിയൊരു മാനം നൽകുന്നു. ഇത് കേവലം ഒരു ചരിത്രപരമായ സ്മാരകം നീക്കം ചെയ്യൽ മാത്രമല്ല, മറിച്ച് മാനുഷികവും രാഷ്ട്രീയവുമായ ഒരു കൈമാറ്റത്തിന്റെ ഭാഗം കൂടിയായി മാറുന്നു. യുദ്ധ തടവുകാരെ കൈമാറുന്നത് പോലെ ഈ അവശിഷ്ടങ്ങൾ ഒരു വിലപേശൽ ഉപാധിയായി ഉപയോഗിക്കപ്പെടുന്നു എന്നത് നിലവിലെ സംഘർഷത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. ഇതൊരു തരം അവശിഷ്ട നയതന്ത്രമായി കണക്കാക്കാം. ഈ നടപടി വിജയിക്കുകയാണെങ്കിൽ കൂടുതൽ മാനുഷിക കൈമാറ്റങ്ങൾക്ക് ഇത് വഴിയൊരുക്കിയേക്കാം. യുദ്ധ തടവുകാരെയും കാണാതായ സൈനികരെയും കണ്ടെത്താനുള്ള ശ്രമങ്ങളിൽ ഇതൊരു മാതൃകയായേക്കാം. എന്നാൽ ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വൈരാഗ്യം കൂടുതൽ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. ജീവൻ വെടിഞ്ഞ സൈനികരുടെ ഭൗതിക അവശിഷ്ടങ്ങൾ പോലും രാഷ്ട്രീയ വിലപേശലിന് ഉപയോഗിക്കുന്നു എന്നത് യുദ്ധത്തിന്റെ ക്രൂരത എടുത്തുകാട്ടുന്നു. Russia ഇത് തങ്ങളുടെ സൈനികരോടുള്ള അനാദരവായി കണക്കാക്കുകയും ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ചെയ്തേക്കാം. അന്താരാഷ്ട്ര നിയമങ്ങളും മനുഷ്യത്വപരമായ മാനദണ്ഡങ്ങളും ഇത്തരം വിഷയങ്ങളിൽ വലിയ പ്രാധാന്യം അർഹിക്കുന്നു. ഒരു സങ്കീർണമായ സംവാദം. ചരിത്രപരമായ സ്മാരകങ്ങൾ നീക്കം ചെയ്യുന്നത് എല്ലായ്പ്പോഴും ഒരു വിവാദ വിഷയമാണ്. ഒരു വിഭാഗം ജനങ്ങൾക്ക് ഇത് സ്വാതന്ത്ര്യത്തിന്റെയും ദേശീയ സമത്വത്തിന്റെയും പ്രതീകമാകുമ്പോൾ മറ്റൊരു വിഭാഗത്തിന് ഇത് ചരിത്രത്തെ മായ്ച്ചു കളയുന്നതിന് തുല്യമാണ്. Ukraine ഇന്റെ കാര്യത്തിൽ സോവിയറ്റ് യൂണിയൻ അവരുടെ രാജ്യത്ത് നടത്തിയ അടിച്ചമർത്തലുകൾക്കും അധിനിവേശങ്ങൾക്കുമെതിരെ പ്രതികരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കങ്ങളെ കാണുന്നത്. സോവിയറ്റ് യൂണിയൻ തങ്ങളുടെ താൽപര്യങ്ങൾക്കായി Ukraine എ ഉപയോഗിച്ചുവെന്ന് അവർ വിശ്വസിക്കുന്നു. എന്നാൽ Russia യെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ലോകമഹായുദ്ധത്തിൽ നാസികൾക്കെതിരെ നേടിയ വിജയം അവരുടെ ദേശീയ അസ്തിത്വത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. സോവിയറ്റ് സൈനികരുടെ ശവകുടീരങ്ങൾ ആ വിജയത്തിന്റെ പ്രതീകങ്ങളാണ്. അവ നീക്കം ചെയ്യുന്നത് റഷ്യൻ ചരിത്രത്തെയും അവരുടെ ത്യാഗങ്ങളെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. ഈ നീക്കങ്ങൾ റഷ്യൻ സമൂഹത്തിൽ വലിയ രോഷം സൃഷ്ടിക്കുകയും യുദ്ധത്തിന് പുതിയ ന്യായീകരണങ്ങൾ കണ്ടെത്താൻ Russia യെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഇത് കേവലം പഴയ കെട്ടിടങ്ങൾ പൊളിക്കുന്നതിനപ്പുറം ഒരു ജനതയുടെ കൂട്ടായ ഓർമ്മകളെയും അവരുടെ ദേശീയ ഭാവനകളെയും ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. ചരിത്രത്തെ എങ്ങനെ രേഖപ്പെടുത്തണം, ഏതൊക്കെ സ്മാരകങ്ങൾ നിലനിർത്തണം, ഏതൊക്കെ നീക്കം ചെയ്യണമെന്നത് ഓരോ രാജ്യത്തിന്റെയും നിലവിലെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളെ ആശ്രയിച്ചിരിക്കും. എന്നാൽ ഇത്തരം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിന് വലിയ സാമൂഹികവും രാഷ്ട്രീയവുമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്.
ചരിത്രത്തെ മായ്ച്ചു കളയാൻ ശ്രമിക്കുന്നത് പുതിയ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. കാരണം അത് ജനങ്ങളുടെ ഓർമ്മകളിൽ നിലനിൽക്കുകയും കാലക്രമേണ പുതിയ രൂപങ്ങളിൽ ഉയർന്നു വരികയും ചെയ്യും. സോവിയറ്റ് സൈനികരുടെ ശവകുടീരങ്ങൾ നീക്കം ചെയ്യുന്ന ഈ നടപടി Ukraine ഉം Russia യും തമ്മിലുള്ള വൈദേശിക ബന്ധങ്ങളെ കൂടുതൽ വഷളാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ചരിത്രത്തെയും ഓർമ്മകളെയും ചുറ്റിപ്പറ്റിയുള്ള ഈ തർക്കം നിലവിലെ സൈനിക സംഘർഷത്തിനുമപ്പുറം ആഴത്തിലുള്ള പ്രത്യയശാസ്ത്രപരമായ പോരാട്ടമായി വളർന്നിരിക്കുന്നു. ഈ നടപടി Ukraine ന്റെ ദേശീയ സമത്വം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. പാശ്ചാത്യ രാജ്യങ്ങളുമായി കൂടുതൽ അടുക്കാനും യൂറോപ്യൻ യൂണിയനിലും നാറ്റോയിലും അംഗത്വം നേടാനുമുള്ള Ukraine ന്റെ ആഗ്രഹങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരം നീക്കങ്ങളെ പലരും കാണുന്നത്. Russia യുമായുള്ള എല്ലാ ബന്ധങ്ങളെയും വിച്ഛേദിച്ച് തങ്ങളുടേതായ ഒരു സ്വതന്ത്ര സ്വത്വം സ്ഥാപിക്കാനാണ് Ukraine ശ്രമിക്കുന്നത്. അതേസമയം Russia തങ്ങളുടെ ചരിത്രപരമായ അവകാശവാദങ്ങളെയും ദേശീയ മഹത്വത്തെയും സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഈ സങ്കീർണമായ വിഷയത്തിൽ ചരിത്രപരമായ വസ്തുതകളെ മാനിച്ചും മാനുഷിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയും ഒരു പരിഹാരം കണ്ടെത്താൻ അന്താരാഷ്ട്ര സമൂഹം ഇടപെടേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്തപക്ഷം ചരിത്രപരമായ ഓർമ്മകൾ നിലവിലെ സംഘർഷങ്ങൾക്ക് എണ്ണ പകരുന്ന ഒരു കാരണമായി മാറിയേക്കാം.